Hey everyone, welcome back to House of Football. അങ്ങനെ റയൽ തൂക്കുമോ എന്ന് ചോദിച്ചു, അവർ തൂക്കി 2-1. ഒരു കംപ്ലീറ്റ് സമ്മറി തരുന്നില്ല സ്കോർ ലൈൻ, കളി എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ പറ്റി. ഇപ്പോൾ ഒരു ബാഴ്സ ഫാൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ 2-1 മിക്കവരും ഹാപ്പി ആയിരിക്കും. റയൽ മാഡ്രിഡ് വളരെയധികം ഡോമിനൻസ് കാഴ്ചവെച്ചു എല്ലാ ഭാഗത്തിലും, ഫോർവേഡ് സ്പേസിലായാലും മിഡ്ഫീൽഡ് സ്പേസിലായാലും ഈവൻ ഡിഫെൻസീവ് ലൈൻസിലായാലും മൂന്ന് സ്ഥലത്തും വളരെയധികം ഡോമിനൻസ് കാഴ്ചവെച്ചു. ആ ഒരു ഡോമിനൻസ് അവരുടെ സ്കോർ ലൈനിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ അവർക്ക് പറ്റിയില്ല. എത്ര എത്ര ചാൻസ് ഉണ്ടായിരുന്നു, അവരതൊന്നും മുതലാക്കിയില്ല. അപ്പം റയലിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ കുറച്ച് ഡിസപ്പോയിൻറ്റഡ് ആണ് ഇങ്ങനത്തെ സ്കോർ ലൈൻ വന്നു എന്നുള്ളതിൽ. പക്ഷേ 3 points is the most important thing. Barca ഫാൻസിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ദേ മിക്കവരും ഇത് എക്സ്പെക്ട് ചെയ്തിരുന്നു. അവർക്ക് ഒരു വലിയ മിറാക്കിൾ സംഭവിച്ചില്ലെങ്കിൽ മാത്രമേ ബാഴ്സ ജയിക്കൂ എന്നൊരു ഫീലിംഗ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഞാൻ പ്രിവ്യൂവിലും പറഞ്ഞാണ് ബാഴ്സയുടെ ഒരു കറണ്ട് ഫോമും അവരുടെ ഒരു മെൻറ്റാലിറ്റിയും വെച്ച് ഇത് ജയിക്കാൻ ചാൻസ് ഇല്ലെന്ന്. അതേപോലെ തന്നെയായിരുന്നു പിച്ചിലും മെൻറ്റാലിറ്റി വളരെ മോശമായിരുന്നു. റയലിൻ്റെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കുറേ മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു ഫൈനൽ തേർഡിൽ നിന്ന് എനിക്ക് ഫീൽ ചെയ്തു. കുറേ പാസ്സൊക്കെ ആക്യുറസി വളരെ കുറവായിരുന്നു ഫൈനൽ തേർഡിലേക്ക് വരുമ്പോൾ. കുറച്ചുകൂടി ഒരു കംപ്ലീറ്റ് പാസിങ്, കുറച്ചുകൂടി ഒരു പാസിങ് ആക്യുറസി ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഫൈനൽ തേർഡിൽ ഇനിയും ചാൻസസ് ഫിനിഷ് ചെയ്യാൻ പറ്റുമായിരുന്നു. ആൻഡ് കുറേ ഷോട്ട്സും കുറേ വേസ്റ്റ് ചെയ്തു, ഒരു പെനാൽറ്റി മിസ് ചെയ്തു. കംപ്ലീറ്റ് ഡോമിനൻസ് ആയിരുന്നു. ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ മിഡ്ഫീൽഡ് എടുക്കുകയാണെങ്കിൽ everyone had a good game. ഇപ്പോൾ ബെല്ലിംഗാം ആണെങ്കിലും ചോമിനി ആണെങ്കിലും കമവിംഗ ആണെങ്കിലും ഒരു മിസ്റ്റേക്ക് എന്ന് പറയാനുള്ളത് ബാഴ്സ ഗോളാക്കി. പക്ഷേ അതൊഴിച്ച് കഴിഞ്ഞാൽ റയൽ മാഡ്രിഡിൻ്റെ മിഡ്ഫീൽഡിൻ്റെ സൈഡിൽ നിന്ന് വലിയ മിസ്റ്റേക്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ പ്രസ്സിങ് വളരെ നല്ലതായിരുന്നു. ഇപ്പോൾ ബാഴ്സയ്ക്കാണെങ്കിൽ playing out from the back ഒരു പ്രശ്നമായിരുന്നു. ഇത് വളരെ നന്നായി സ്ട്രക്ചേർഡ് പ്രസ്സിങ് ആയിരുന്നു റയൽ മാഡ്രിഡിൻ്റെ. അവരെപ്പോഴും ഒരു 4-4-2 ഫോം ചെയ്ത് എല്ലാവർക്കും മാൻ ഓൺ മാൻ our jump ചെയ്ത് അവർ പ്രസ് ചെയ്തു. പിന്നെ ചെസ്നി ലോങ് പോകാനാണെങ്കിൽ പോലും ഒരു ഡോമിനൻറ്റ് ഫോർവേഡ് ഇല്ല ബാഴ്സയ്ക്ക്. ഈ ലോങ് ബോൾസൊക്കെ ഒന്ന് വിൻ ചെയ്യാൻ, ഒരു ഡ്വെല്ല് കമ്പീറ്റ് ചെയ്യാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല. എല്ലാം മിലിറ്റാവും ഹ്യൂസനും വളരെ നന്നായിട്ട് ഡീൽ ചെയ്തു. ആൻഡ് 5 പോയിൻറ്റ് ലീഡ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കൺസിഡറിങ് ലീഗ് റൈറ്റ് now. ഇനി റയൽ കമ്പാരിറ്റീവ്ലി ഇനി അത്ര വലിയ ഫിക്സേഴ്സ് വരാനൊന്നുമില്ല. ഇനിയിപ്പം റയലിനെ ശരിക്കും ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് മെയിൻലി ഇനി ചാമ്പ്യൻസ് ലീഗ് ഫിക്സേഴ്സ് ആയിരിക്കും. ലീഗിലെ ഫിക്സേഴ്സൊന്നും അവരത്ര വലിയ ഇനി പേടിപ്പിക്കുന്ന വലിയ ഫിക്സേഴ്സ് ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അത്ലറ്റിക്കുമായിട്ടുള്ള കളി കഴിഞ്ഞു, ഇനിയൊരു ഡിസംബർ വരെ വലിയ പ്രശ്നമില്ലാണ്ടുള്ള ഫിക്സേഴ്സൊക്കെ ആയിരിക്കും. പക്ഷേ ചാമ്പ്യൻസ് ലീഗിൽ it will be different, കുറച്ചുകൂടി ടഫർ ഒപ്പോണൻസ് ഉണ്ടാവും. യമാലിനെ ഒന്നും കളിയിൽ കണ്ടതേ ഇല്ല. യമാലിനെ ആരെങ്കിലും എനിക്ക് തോന്നുന്നു ഉപദേശിക്കണം എന്ന് തോന്നുന്നു, ഇത് എങ്ങനെയാണ് ഇത് ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ളത്. ഇമോഷനും ഒരു ഡിസിപ്ലിൻ ഇല്ലാത്തൊരു ലൈഫ് പോലെയാണ് ഇപ്പോൾ പലർക്കും തോന്നുന്നത്. അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ പിച്ചിലും കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് തോന്നുന്നു Rashford had a better game than Lamine Yamal എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. റയൽ നന്നായി കളിച്ചു എന്ന് പറയുമ്പോഴും ചെറിയ ചെറിയ ഇങ്ങനത്തെ ഈ ഫൈനൽ തേർഡിലെ മിസ് പാസ് അങ്ങനത്തെ ചെറിയ കാര്യങ്ങളാണ് അവർക്കിനി കറക്റ്റ് ചെയ്യേണ്ടതുള്ളൂ. അത് that is not a huge thing, അത് പെട്ടെന്ന് കറക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ അവരുടെ structure overall looks really good. ഇനിയിപ്പോൾ ലിവർപൂൾ വേഴ്സസ് റയൽ മാഡ്രിഡ് ഒരു കളി വരുന്നുണ്ട് അടുത്ത മാസം. I am looking forward to it. അത് വളരെ എക്സൈറ്റിംഗ് മാച്ചായിരിക്കും എന്നെനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. കൺസിഡറിങ് ലിവർപൂളിൽ ഇപ്പോഴത്തെ ഫോം വെച്ച് റയൽ എങ്ങനെ കളിക്കും എന്നുള്ളത് കാണാൻ എനിക്ക് I am very curious. Premier ലീഗിൽ നോക്കുകയാണെങ്കിൽ ലിവർപൂൾ തോറ്റുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ കളിയും തോറ്റു.
ബ്രെൻഫോർഡായിട്ട് 3-2, which was really disappointing. Brentford വളരെ നന്നായിട്ട് എല്ലാ സെറ്റ് പീസും അവർ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ ഇത് പ്രെഡിക്റ്റ് ചെയ്തിരുന്നു, ഇനി ഈ സീസൺ ഇങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും സെറ്റ് പീസിൻ്റെ എണ്ണങ്ങൾ കൂടും, ലോങ് ത്രോയിൻസ് കൂടും എന്നൊക്കെ. ബ്രെൻഫോർഡ് അത് കാണിച്ചു തരുന്നുണ്ട്, ഈവൻ സണ്ടർലാൻഡ് അത് കാണിച്ചു തരുന്നുണ്ട്. ബോൺമൗത്ത് വളരെ നന്നായിട്ട് സെറ്റ് പീസ് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം direct from the corner goal കയറുന്നുണ്ട് ബോൺമൗത്ത് കളിച്ച കളിയിൽ, നോട്ടിംഗ്ഹാം ഫോറസ്റ്റായിട്ട് കളിച്ച കളിയിൽ. ആസ്റ്റൺ വില്ല ഒരു സെറ്റ് പീസിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം സിറ്റി ആയിട്ട് സ്കോർ ചെയ്തത്. സെറ്റ് പീസിൻ്റെ ഇമ്പോർട്ടൻസ് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആഴ്സണലിൻ്റെ ഗെയിം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ Crystal Palace was really tough to play against. എനിക്ക് ഫീൽ ചെയ്തത് അത്ലറ്റിക്കോ മാഡ്രിഡായിട്ട് കളിച്ച കളിയേക്കാളും ആഴ്സണൽ സഫർ ചെയ്തത് ക്രിസ്റ്റൽ പാലസ് ആയിട്ടാണ്. ക്രിസ്റ്റൽ പാലസിൻ്റെ defensive structure was really good. 4-4-2, 4-5-1 അല്ലായിരുന്നു അവർ പ്രസ് ചെയ്തുകൊണ്ടിരുന്നത്. ആ പ്രസ്സിനകത്ത് വളരെ ഒരു ഗ്യാപ്പ് പോലും ഉണ്ടായിരുന്നില്ല, ഒന്ന് പെനിട്രേറ്റിംഗ് പാസ് പോലും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഹാഫൊക്കെ ആഴ്സണലൊക്കെ വളരെയധികം സ്ട്രഗിൾ ചെയ്തു. പക്ഷേ ഗോൾ വന്നത് ഒരു സെറ്റ് പീസിൽ നിന്നാണ്. ആൻഡ് അവർക്കൊരു 6 പോയിൻറ്റ്സ് ലീഡ് കിട്ടി. ഇപ്പോൾ പ്രീമിയർ ലീഗ് നോക്കുകയാണെങ്കിൽ സെക്കൻഡ് നിൽക്കുന്നത് ഇപ്പോൾ ബോൺമോത്തും എൻ്റെ തൊട്ട് താഴെ സണ്ടർലാൻഡുമാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്ത ഒരു പേരുകളെ അല്ല ടോപ്പ് 3-ൽ നിൽക്കുന്നുള്ളത്. പക്ഷേ ഈ 3 ടീമും വളരെ നന്നായി സെറ്റ് പീസ് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് അവർക്ക് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈവൻ പെപ് ഗോഡിയോളെ പോലും സെറ്റ് പീസ് കൊണ്ട് തോൽപ്പിക്കാൻ പറ്റുന്നുണ്ട്. ടോട്ടനാമിൻ്റെ കാര്യം എടുത്തു പറയണം സെറ്റ് പീസിനകത്ത്. ടോട്ടനം വളരെ നന്നായി സെറ്റ് പീസ് യൂസ് ചെയ്യുന്നുണ്ട്. തോമസ് ഫ്രാങ്ക് അല്ലെങ്കിലും സെറ്റ് പീസ് വളരെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തുകൊണ്ടിരുന്ന മാനേജറാണ്. ഈവൻ ബ്രെൻഫോർഡിൽ വെച്ചിട്ടാണെങ്കിലും പണ്ട് മുതലേ 2-3 സീസൺ മുന്നേ മുതൽ ലോങ് ത്രോയിൻസ് കുറേ എടുത്തുകൊണ്ടിരുന്ന ടീമാണ് ബ്രെൻഫോർഡ്. ടോട്ടനാമിൽ വന്നപ്പോഴും അതേ ഒരു സ്റ്റൈല് കാണാനുണ്ട്. ആ ടീം വെച്ച് അവർ കളിക്കുന്ന football is actually very impressive. ഞാൻ 2-3 പ്രാവശ്യം പറഞ്ഞതാണ്. പക്ഷേ കഴിഞ്ഞ കളി എനിക്ക് വളരെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എവർട്ടണായിട്ടുള്ള കളി. ഈവൻ ദോ കുറച്ച് മിസ്റ്റേക്സ് ബാക്കിലുണ്ടെങ്കിൽ പോലും അവരുടെ ഡിഫെൻസീവ് അത്ര വലിയ ഡിഫെൻസീവ് ലൈനൊന്നുമല്ല, ഒരുപാട് സ്റ്റാർസ് ഒന്നുമില്ല. ഇപ്പോൾ 2-3 പ്ലേയേഴ്സൊക്കെ ഉള്ളൂ, വളരെ എക്സ്ട്രാ ഓർഡിനറി പ്ലേയേഴ്സ് എന്നൊക്കെ പറയാം. പക്ഷേ ആ ബാക്കിയുള്ളവരൊക്കെ വെരി നോർമൽ പ്ലേയേഴ്സാണ്. അത് വെച്ച് അവർ അടിപൊളിയായിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്. സണ്ടർലാൻഡിൻ്റെ കാര്യം എടുത്തു പറയണം. സണ്ടർലാൻഡ് ഒരു പുതിയ ടീം പ്രീമിയർ ലീഗിലേക്ക് വന്നതിൻ്റെ ഒരു ഇതും കാണിക്കുന്നില്ല. അവരുടെ മിഡ്ഫീൽഡ് അവരെ പ്രസ് ചെയ്യുന്നതൊക്കെ വളരെ ശാന്തമായിട്ടും ഒട്ടും പാനിക്കാവുന്നില്ല. അപ്പം ഇപ്പോൾ ചെൽസിയുടെ ഹോം ഗ്രൗണ്ടിൽ പോയി കളിക്കുന്ന സമയത്ത് സണ്ടർലാൻഡ് അവർ ട്രാൻസിഷൻ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന പല ട്രാൻസിഷൻസും അവരുടെ ഇതിൽ വർക്കായിട്ടില്ല. ഒരു 10 ട്രാൻസിഷൻ ചെയ്തതിനകത്ത് 3 എണ്ണം വർക്കാവുള്ളൂ. പക്ഷേ ആ 3 എണ്ണം വർക്കാവുന്നതിലും അവർ വളരെയധികം പേഷ്യൻസ് കാണിക്കുന്നുണ്ട്. അവർ വെറുതെ മണ്ടത്തരം കാണിച്ച് കളയുന്നതല്ല, but they are trying something different in every transition, which is very important. Sunderland പോലൊരു ടീം അത് കളിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ പോയി അവർ വളരെ നല്ല ഫുട്ബോൾ കളിച്ചു. ചെൽസി വളരെ മോശമായിരുന്നു. ചെൽസിയെ പറ്റി എനിക്ക് കൂടുതൽ പറയാൻ പേടിയാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൈസൈഡിനെ പറ്റി പറഞ്ഞതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് മാറിയിട്ടില്ല. അപ്പം പക്ഷെ എന്നിരുന്നാൽ പോലും ചെൽസിയുടെ പല പ്ലേസും ആ കളി എടുത്ത് നോക്കുമ്പോൾ വളരെ മോശമായിരുന്നു. ഗാർനാച്ചോയുടെ ഒരു ഗോള് എന്ന് പറയാനല്ലാണ്ട് ഒരു പോസിറ്റീവ്സും ആ കളിയിൽ നിന്ന് ചെൽസിക്ക് എടുക്കാനില്ല. സിമിലർലി ലിവർപൂളിൻ്റെ കളി second disappointing, 3-2 score line against Brentford എന്നൊക്കെ പറയുന്നത് അതൊക്കെ കൺസിഡറിങ് their lineup, അവരുടെ സ്ക്വാഡൊക്കെ വെച്ച് അത് അവർക്ക് ഈസി ആയിട്ട് വിൻ ചെയ്യാൻ പറ്റുന്ന പല മാച്ചസുമാണ്. ആൻഡ് ആഴ്സണലിന് this is the golden opportunity now. ഇവിടെ നിന്ന് ഇപ്പോൾ ആഴ്സണൽ ബോട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ ബോട്ടിൽ ചെയ്യാനുള്ള ചാൻസസ് വെരി ലെസ് അവരുടെ സ്ക്വാഡ് ഡെപ്ത് കാണുമ്പോൾ. പക്ഷേ ഇനി കുറേ പേർക്ക് ഇഞ്ചുറി പറ്റുമോ, എന്തെങ്കിലും എന്താ പറയുക ഡിഫെൻസീവ് ബ്ലണ്ടേഴ്സൊക്കെ കാണിക്കുക അല്ലാണ്ട് ഇനി ആഴ്സണൽ ഇത് ബോട്ടിൽ ചെയ്യേണ്ടി വരും എന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ മര്യാദയ്ക്ക് കളിച്ചു കഴിഞ്ഞാൽ ലീഗ് അവരുടെ കയ്യിലിരിക്കും, ഇല്ലെങ്കിൽ പണി പാളും. ഇനി മിഡ് വീക്കിലേക്ക് വരുമ്പോൾ there are many important fixtures. ഇപ്പോൾ ലിവർപൂൾ നോക്കുകയാണെങ്കിൽ they are playing Crystal Palace, Arsenal നോക്കുകയാണെങ്കിൽ they are playing Brighton. United played really well. അവരുടെ fixture was against Brighton at home. ലിവർപൂളായിട്ട് ജയിച്ചതിൻ്റെ എല്ലാ മൊമെൻറ്റും അവർ ഈ ഫിക്സറിലേക്ക് ക്യാരി ചെയ്തു. And Mbeumo was really good. Who is Salah successor എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു ആൻസർ ഇപ്പോൾ ഉള്ളത് എംബുഎം ആണ്. He's actually really enjoying playing in that position. ചെറിയ പോക്കറ്റിലേക്ക് എത്തിപ്പെടുക, നല്ല റൺസ് ഇടുക, ഭയങ്കര വർക്ക് റേറ്റ് ആണ്. ഇപ്പോൾ ഡിഫെൻസീവ് വർക്ക് റേറ്റ് ആണെങ്കിലും അറ്റാക്ക് ചെയ്യാനാണെങ്കിലും ഹീസ് ഓൾവേസ് there. അത് എംബുഎമ്മയുടെ ഒരു വലിയൊരു ക്യാരക്ടറിസ്റ്റിക് ആണ്. ഈവൻ ബ്രൻഫോർഡിൽ വെച്ചിട്ടാണെങ്കിലും ഇങ്ങനെ തന്നെയായിരുന്നു. കുണ്ണിയാണെങ്കിലും വളരെ നന്നായി കളിച്ചു ആ കളി. ഓവറോൾ മാന്യൂവിൻ്റെ എല്ലാവരും നന്നായി കളിച്ചു. എസ്പെഷ്യലി അവരുടെ midfield was winning every battle against Brighton. എനിക്ക് ആദ്യമേ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ് ബലേബ അനദർ ബിസോമയാവാൻ ചാൻസ് ഉണ്ടോ എന്ന് എനിക്ക് ഫീൽ ചെയ്തിരുന്നൊരു പ്ലെയറാണ്. ബലേബ ഇനി ആ സൈഡിലേക്കാണോ പോകണമെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ബിസോമ ലെവൽ പ്ലെയർ ഉള്ളോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം മെൻറ്റാലിറ്റി കഴിഞ്ഞ സീസൺ വളരെ നന്നായി കളിച്ചുകൊണ്ടിരുന്ന പ്ലെയർ പെട്ടെന്നൊരു സീസൺ വരുമ്പോഴത്തേക്കും ഡിപ്പ് ആവുക പറഞ്ഞാൽ it's very it's very poor. I mean ബ്രൈറ്റൻ്റെ midfield മൊത്തത്തിൽ ആ കളി വളരെ മോശമായിരുന്നു. ഒട്ടും ഒന്നും ട്രൈ ചെയ്യുന്ന ഒന്നും അവരെ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അയാരി ആണെങ്കിലും ജനറലി ഈ സീസൺ മൊത്തം നന്നായി കളിച്ചുകൊണ്ടിരുന്ന പ്ലെയറാണ്. പെട്ടെന്ന് ഈ ഒരു കളി വന്നപ്പോഴത്തേക്കും അവരുടെ എല്ലാവരും ഡൗൺ ആയ പോലെ തോന്നി. Welbeck again scored a brilliant goal. ഈ പ്രായത്തിലും വളരെ നന്നായി കളിക്കുന്ന ഒരു പ്ലെയറാണ്. പക്ഷേ അപ്പാർട്ട് ഫ്രം വെൽബെക്ക് ആ ടീമിൽ ആരും മര്യാദയ്ക്ക് കളിച്ചില്ല ആ കളി. And United were able to capitalise on it. ഇനി അവർക്കുള്ള ഫിക്സേഴ്സ് is Nottingham forest. അത് കഴിഞ്ഞിട്ട് സ്പേഴ്സായിട്ട് കളി വരുന്നുണ്ട്. Nottingham Forest will be comparatively easy. ഇപ്പോൾ ബ്രൈറ്റനെ തോപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തായാലും നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ തോപ്പിക്കാൻ പറ്റേണ്ടതാണ്. That is the expectation. But you are never know. ഇത് ഫുട്ബോളാണ്, ഇത് സംഭവിക്കാം. Especially in the Premier League ആർക്ക് ആരെയും വേണമെങ്കിലും തോപ്പിക്കാം ക്വാളിറ്റി വെച്ച്. ക്വാളിറ്റിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ ആഴ്സണൽ ക്രിസ്റ്റൽ പാലസിനായിട്ട് കളിച്ച കളിയിൽ I felt like Arsenal Atletico മാഡ്രിഡായിട്ട് കളിച്ച കളി വളരെ കംഫർട്ടബിൾ ആയിരുന്നു ഈ ക്രിസ്റ്റൽ പാലസ് വെച്ചുള്ള കളി കമ്പയർ ചെയ്യുമ്പോൾ. ക്രിസ്റ്റൽ പാലസ് വളരെ ഓർഗനൈസ്ഡ് ടീമായിരുന്നു. അവരുടെ അറ്റാക്ക് വാസ് വെരി മീനിങ് ഫുൾ. അവർ മറ്റേറ്റ ഇങ്ങനെ ഭയങ്കര ഒരു ബുള്ളിയായിരുന്നു ആഴ്സണലിൻ്റെ ഡിഫെൻസീവ് ലൈനിനെ. ഈ ഒരു സ്ട്രക്ചർ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ കയ്യിൽ നിന്ന് കണ്ടില്ല, ഈ ഒരു ക്വാളിറ്റി കണ്ടില്ല. അവരുടെ മിഡ്ഫീൽഡ് ക്വാളിറ്റി ഒക്കെ ആണെങ്കിൽ പോലും Crystal Palace was way ahead than Atletico Madrid എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇപ്പോൾ പലരും പറയാറുണ്ട് എന്തുകൊണ്ടാണ് ഈ ചാനലിൽ ഏറ്റവും കൂടുതൽ പ്രീമിയർ ലീഗ് കവർ ചെയ്യണതെന്ന് ചോദിക്കാറുണ്ട്. It's because of quality is there. ഇപ്പോൾ ക്രിസ്റ്റൽ പാലസും അത്ലറ്റിക്കോ മാഡ്രിഡും അവരുടെ റെസ്പെക്റ്റീവ് ലീഗിൽ എവിടെയാണ് നിൽക്കുന്നത്. Crystal Palace is a mid table team. Atletico Madrid ഒരു ടോപ്പ് 3 ഫിനിഷ് ചെയ്യേണ്ട ടീമാണ്. പക്ഷേ the quality of these two teams are actually on the similar lines. വലിയ വ്യത്യാസമൊന്നും ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അതിൻ്റെ ഒരു മെയിൻ റീസൺ കാണിച്ചിരുന്നൊരു കളിയായിരുന്നു. ഇപ്പോൾ ബാക്ക് ടു ബാക്ക് ഇങ്ങനത്തെ ഫിക്സർ വരുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ടീംസിനെ കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം എസ്പെഷ്യലി ഇപ്പം അത്ലറ്റിക്കോ മാഡ്രിഡ് കളിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ക്രിസ്റ്റൽ പാലസ് കളിക്കുമ്പോൾ നമുക്ക് മൈൻഡിലൊരു ഐഡിയ ഉണ്ട് എങ്ങനെയാണ് ആഴ്സണലിനെതിരെ എല്ലാവരും ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത്. ബട്ട് ഏറ്റവും നന്നായി ഇതുവരെ എക്സിക്യൂട്ട് ചെയ്ത് എനിക്ക് തോന്നുന്നു ക്രിസ്റ്റൽ പാലസ് ആണ്. വളരെ നന്നായി ഡിഫെൻഡ് ചെയ്തു. അവരുടെ ടീമിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല ഈ കളി തോറ്റു എന്നൊക്കെ പറഞ്ഞാലും. ഇപ്പം അടുത്ത കളി അവർക്ക് ലിവർപൂളാണ്. That be very interesting game. Anyways, ഈ വീക്കിലും there are many important fixtures I told. Carabao കപ്പിൽ കുറേ ഇൻട്രസ്റ്റിംഗ് ഫിക്സേഴ്സ് ഉണ്ട്, വീക്കെൻഡിൽ കുറേ ഇൻട്രസ്റ്റിംഗ് ഫിക്സേഴ്സ് ഉണ്ട്. അതൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.